50 മൂന്ന് പേര്. 55.
ഒരു വരാലിനെയും കൂടെ കിട്ടിയിട്ടുണ്ട് ഇന്ന്. ഞങ്ങൾ വിളവെടുപ്പൊക്കെ കഴിഞ്ഞിട്ട് പോകാൻ വേണ്ടി നിന്നപ്പോഴാണ് പോയി ചെക്ക് ചെയ്ത് നോക്കിയത്. അപ്പോൾ നല്ലൊരു അടിപൊളി ഒരു മീനെയും കൂടെ പിടിച്ചിട്ടുണ്ട് കേട്ടോ അതിന്റെ കൂട്ടത്തിൽ. അപ്പോഴെല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ 2-3 ദിവസം മുമ്പ് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതേപോലെ നമ്മുടെ കൃഷി അങ്കണത്തിൽ കൊണ്ടുപോയിട്ട് നമ്മൾ പച്ചക്കറികൾ കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ പറഞ്ഞു അതൊരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്തൂടെ, ഞങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ കഴിയുമല്ലോ എന്ന്. അപ്പോൾ ഇന്ന് വീണ്ടും ഒരു വ്യാഴാഴ്ചയാണ്. അപ്പോൾ ഈ വ്യാഴാഴ്ച ദിവസമാണ് കൃഷി അങ്കണത്തിൽ വിപണി ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് വിളവെടുക്കാൻ പോണ കുറച്ച് പച്ചക്കറികൾ ഞങ്ങൾ നേരെ കൊണ്ടുപോയി വിപണിയിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് അവിടുത്തെ കാഴ്ചകളാണ് ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എൻ്റെ പയറിൻ്റെ തോട്ടത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ പയർ ഞങ്ങൾ പറിച്ചുകൊണ്ടിരിക്കുകയാണ് വിപണി കൊടുക്കാനുള്ള. അപ്പോൾ നമ്മൾ 2-3 വെറൈറ്റി പയർ ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ വ്യാഴാഴ്ച ദിവസങ്ങളിലും നമ്മൾ വിപണിയിൽ കൊണ്ടുപോയിട്ട് ഈ പച്ചക്കറികൾ കൊണ്ടുപോയി കൊടുക്കും. അതൊരു ചടങ്ങാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളെല്ലാ അതൊരു കമ്മിറ്റ്മെൻ്റ് ആണ്. നമ്മൾ വ്യാഴാഴ്ച ദിവസങ്ങളിൽ നമ്മൾക്കുണ്ടാവുന്ന പച്ചക്കറികൾ നമ്മൾ വിപണിയിലാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്. അത് സാധാരണ കർഷകരെ സപ്പോർട്ട് ചെയ്യാനും ഇത് പ്രൊമോട്ട് ചെയ്യാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാഴ്ചയിലേക്ക് ഇന്ന് പോകാം. ഇപ്പം രാവിലെ 7 മണിയാണ് കേട്ടോ. അപ്പോൾ ഈ 7 മണി സമയത്താണ് ഞങ്ങൾ ഈ വിളവെടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ വിളവെടുത്ത് നേരെ വിപണിയിലോട്ട് പോയി കൊണ്ടു കൊടുക്കുന്നതാണ് പതിവ്. അപ്പൊ കുറച്ച് പയറൊക്കെ ഞാൻ ഓൾറെഡി വിളവെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വൈജയന്തി എന്ന് പറഞ്ഞ ഇനത്തിൽപ്പെട്ട പയറാണ്. ഇപ്പൊ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചു മഴക്കാലത്ത് പയർ കൃഷിയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. അപ്പൊ നല്ലപോലെ മഴക്കാലത്ത് പയർ പിടിക്കും. അതിനൊരു ഉദാഹരണമാണ് ഈ കിടക്കുന്ന മൊത്തം പയറുകളും. ഞാൻ ഒരു സൈഡിൽ നിന്ന് പറിച്ച് ഇതുവരെയും കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. അതിവിടെ എല്ലാ പയറുകളും പിടിച്ച് കിടക്കുന്നുണ്ടോ. ഈ സൈഡ് മൊത്തം പയറുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഇഷ്ടംപോലെ പയർ പിടിച്ച് കിടക്കുന്നുണ്ട്. ഈ കിടക്കുന്നുണ്ടോ, ഇതെല്ലാം വിളവെടുക്കാനുള്ളതാണ് കേട്ടോ. ഇന്ന് വിളവെടുത്തിട്ട് നമുക്ക് കൊണ്ടുപോയി വിപണിയിൽ കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പം ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചു ഈ പയറിന്റെ കാര്യം. നല്ല വിളവ് കിട്ടുന്ന പയറാണ് കേട്ടോ വൈജയന്തി പയർ. അപ്പൊ ഇത് ഞാനിപ്പം വിളവെടുക്കാൻ വേണ്ടി പോകാം കേട്ടോ. വിളവെടുത്തിട്ട് ഞങ്ങൾ നേരെ കൊണ്ടുപോയിട്ട് എല്ലാ വിപണിയിലും കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോവാം. അപ്പൊ അച്ഛൻ ബാസ്ക്കറ്റൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ അച്ഛനും ഞാനും കൂടെ ചേർന്നാണ് വിളവെടുപ്പ് ചെയ്യുന്നത്. എന്നിട്ട് ഞങ്ങൾ 3 പേര്, ഞാനും അച്ഛനും അമ്മയും കൂടെ ചേർന്നായിരിക്കും ഇത് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പൊ അച്ഛൻ ഓൾറെഡി പയറ് വിളവെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ചോദിക്കും കൃഷി ചെയ്യുന്നതാണോ പാടെന്ന്. സത്യത്തിൽ കൃഷി ചെയ്യുന്നതല്ല പാട്, ഇത് വിളവെടുക്കുന്നതാണ് ഏറ്റവും ടാസ്ക് ആയിട്ടുള്ള ഒരു പരിപാടി കേട്ടോ. കൃഷി ചെയ്യുന്നത് ഇത്രയും ബുദ്ധിമുട്ടില്ല, വിളവെടുക്കുന്നതാണ് എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് എപ്പോഴും തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ അച്ഛൻ ഒരേ പയറ് ഓരോന്നോരോന്നായിട്ട് പറിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനിയും കുക്കുംബറും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വിളവെടുക്കാൻ വേണ്ടിയിട്ടുണ്ട്, ചീര വിളവെടുക്കാനുണ്ട്. അപ്പൊ ഓരോരോ വിളകളായിട്ട് ഞങ്ങൾ വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ പയറൊക്കെ കണ്ടോ, ഇതൊക്കെ നല്ല വിളഞ്ഞിടക്കുന്ന പയറാണ് കേട്ടോ. ഈ പരുവത്തിലാണ് നമ്മൾ പയറ് കറിക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത് കേട്ടോ. ഈ സൈഡിൽ ഞങ്ങൾ നട്ടിട്ടുണ്ടായിരുന്നത് അർക്കമംഗള പയറാണ് കേട്ടോ. അപ്പൊ ഈ അർക്കമംഗള പയറിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരുപാട് പയറുണ്ടാവില്ല, പക്ഷെ ഉണ്ടാവുന്ന പയർ നല്ല തൂക്കമായിരിക്കും കേട്ടോ. നല്ല അടിപൊളി പച്ച നിറത്തിലുള്ള പയറാണ് കേട്ടോ. അപ്പൊ അത് ഞങ്ങൾ വിളവെടുക്കുവാണ് ഇപ്പം.
അപ്പോഴേ ഞങ്ങളിതാ ഇത്രയും പയറ് വിളവെടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 4 കിലോ പയർ കാണും കേട്ടോ, 4-5 കിലോ പയർ കാണും. ഞങ്ങൾ തൂക്കി നോക്കിയിട്ടില്ല. അപ്പൊ ഈ പയർ ഞങ്ങൾ വിളവെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ അടുത്ത് ഞങ്ങൾ കുക്കുംബറും വേറെയുള്ള കാര്യങ്ങളാണ് വിളവെടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഞങ്ങളുടെ അടുത്ത് ചോദിച്ചായിരുന്നു നിങ്ങളുടെ കൃഷിയിടത്തിന്റെ അപ്ഡേറ്റ് എന്താന്ന്. ഇപ്പൊ ഇതേപോലെ കിടക്കുന്നു കേട്ടോ, വെള്ളമൊക്കെ കയറി മൊത്തം തുളിയായി. കൃഷിക്ക് കുറച്ച് നാശമൊക്കെ വന്നിട്ടുണ്ട്. എങ്കിലും വലുതായിട്ട് നമ്മൾ എഫക്ട് ചെയ്തിട്ടില്ല. നമ്മുടെ കുക്കുംബറിന്റെ പന്തലും കാര്യങ്ങളെല്ലാം മറിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ മൊത്തം വെള്ളക്കെട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ പുതിയ കൃഷിക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടായിരുന്നു, പക്ഷെ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഇവിടെ ഇനി കുറച്ച് കുക്കുംബറും കൂടെ കാണും, അതും കൂടെ പറിക്കണം. ഇതൊക്കെ ലാസ്റ്റ് സ്റ്റേജ് ആണ് കേട്ടോ. ഏകദേശം നമ്മുടെ ഇംഗ്ലീഷ് കുക്കുംബറൊക്കെ ഓൾറെഡി വിളവെടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതിന്റെ ടൈം കഴിഞ്ഞു. ഇനിയിപ്പോ നമ്മളിവിടെ ഇനി പറിക്കാൻ വേണ്ടി പോകുന്ന നാംതാരിയുടെ കുക്കുംബറാണ് കേട്ടോ. അപ്പൊ ആദ്യം ഈ സൈഡിൽ ഞങ്ങൾ കുക്കുംബർ ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നു, അതിന് ശേഷമായിരുന്നു ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ വിളവ് ഇതുവരെയും തീർന്നിട്ടില്ല, പക്ഷെ പന്തൽ ചരിഞ്ഞു ഈ കാറ്റത്ത്. പിന്നെ അതുപോലെ തന്നെ ഇന്ന് നമുക്ക് ചീരയും വിളവെടുക്കാനുണ്ട്. ആ സൈഡിൽ കുറച്ച് ചീര കിടക്കുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ ചെറിയ രീതിയിൽ ഇലപ്പുള്ളി വന്നിട്ടുണ്ട്. മഴയായി കഴിയുമ്പോഴത്തേക്ക് ഇലപ്പുള്ളി രോഗം വരുന്നത് സാധാരണയാണ് കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെ കുക്കുംബർ പിടിച്ച് കിടക്കുന്നുണ്ട്. ഈ മഴയത്ത് നമുക്ക് നല്ല വില കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് കേട്ടോ. നമ്മുടെ നാംധാരി കമ്പനിയുടെ NS 415 എന്ന് പറഞ്ഞ ഇനമാണ് കേട്ടോ ഇവിടെ ചെയ്തിട്ടേക്കുന്നത്. നമ്മുടെ അച്ഛനവിടെ കുക്കുംബർ പറിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ചീര പറിക്കാം കേട്ടോ. ഇവിടെ ചീര ഞങ്ങൾ നട്ടിട്ട് ഒരുപാട് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ അത്യാവശ്യം ഇലപ്പുള്ളി വന്നിട്ടുണ്ട്. എങ്കിലും കുഴപ്പമില്ല, ഇത് കഴിക്കാൻ പറ്റുന്ന ചീരയാണ് കേട്ടോ. അപ്പൊ അച്ഛൻ അത് വിളവെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മളിതെല്ലാം ഇന്ന് പിഴുതിട്ട് വിപണിയിൽ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാട് ചീര നമ്മൾ വിളവെടുത്ത ഏരിയയാണ്. എങ്കിലും പുതിയ ചീരകൾ ഇതിനകത്ത് മുളച്ച് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേപോലെ തന്നെ ഇവിടെയും അപ്പുറത്തെ സൈഡിലൊക്കെ നമ്മൾ ചീര ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി നമുക്ക് ചീര വിളവെടുക്കാം. ഈ ഏരിയയിലൊക്കെ നമ്മൾ പാവല് നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ പാവലിനകത്തൊക്കെ ഇവിടെ എല്ലാം നല്ലപോലെ വെള്ളം കയറി, വെള്ളം കയറി എല്ലാം നശിച്ചിട്ടുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് നശിച്ചു. പക്ഷെ നമുക്ക് കുറച്ച് വെള്ളം അതിനകത്ത് നിന്ന് കിട്ടിയതാണ്ട്. ഏകദേശം 1 കിലോളം പാവലുണ്ട്. കുറച്ച് സ്നോ വൈറ്റ് കുക്കുംബറുണ്ട്. ഇതെല്ലാം ഒരു കൃഷിയുടെ ഭാഗമാണ് കേട്ടോ. പ്രകൃതിയിൽ നമുക്ക് മഴയും കൃഷിക്ക് ആവശ്യമാണ്. എന്നാൽ പിന്നെ മഴ ഓവറായി കഴിഞ്ഞ് ഇതിനകത്തുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാവാറുണ്ട്. എങ്കിലും നമ്മൾ കുറ്റം പറയുന്നില്ല, മഴയും നമുക്ക് വേണ്ടുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ഇതിനകത്ത് ചെറിയൊരു വിളവെടുപ്പ് അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് കേടായതൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഞങ്ങൾ പശുക്കൊക്കെയാണ് കൊടുക്കുന്നത് കേട്ടോ. നമ്മളെ മുളക് ചെടികളൊക്കെ താണ്ട് ഇവിടെ എല്ലാം വെള്ളം കയറി നിന്ന് പഴുത്ത് പോയിട്ടുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാം ചരിഞ്ഞു പഴുത്തും പോയിട്ടുണ്ട്. പിന്നെ ചീരയും കാര്യങ്ങളൊന്നും നമുക്ക് മഴയായതുകൊണ്ട് പറിക്കാൻ പറ്റിയില്ല. അതെല്ലാം പൂവിട്ട് നിൽക്കുവാണ് കേട്ടോ. ഇത് പച്ചച്ചീരയായിരുന്നു ഇവിടെ മൊത്തം മൊത്തം പൂവിട്ട് നിൽക്കും. ഇനിയിപ്പോൾ ഇത് വിത്തിന് വേണ്ടിയിട്ട് ഞാനങ്ങ് വിടുവാണ് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ഒരു ചെറിയ പന്തലുണ്ടാക്കിയിട്ട് അതിനകത്ത് ഗ്രോ ബാഗിനകത്ത് നട്ട പയറിനകത്ത് ഞാൻ കിട്ടിയിട്ടുള്ള പയറാണ് കേട്ടോ ഇത്. നല്ല വലിപ്പമുള്ള പയർ. അപ്പൊ വീട്ടാവശ്യത്തിനൊക്കെ ഇതേപോലെ നിങ്ങൾക്കും ഒരു ചെറിയ സെറ്റപ്പ് ചെയ്യാം. 2 തൂണ് കൊടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ആയിട്ട് വള്ളി വലിച്ച് കെട്ടുക കേട്ടോ. കെട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ നല്ല അടിപൊളി നമുക്ക് പയർ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇതിന് നമ്മൾ ചാണകം വെള്ളത്തിൽ നേർപ്പിച്ചിട്ട് അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 2 ദിവസം 2 ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കും. വേറെ ഒന്നും കൊടുത്തിട്ടില്ല. ആ പയറിന്റെ വണ്ണം നോക്കി ഇങ്ങോട്ട് വെച്ചാൽ പയറങ്ങെടുത്ത് നല്ല അടിപൊളി വണ്ണമുള്ള പയർ. അപ്പൊ വീട്ടാവശ്യത്തിനൊക്കെ ഇതിനൊക്കെ ഒരു 3 ചെടി നട്ടായിട്ട് ഞാൻ ഇവിടെ തക്കാളി നട്ടതിന്റെ കൂട്ടത്തിൽ ചുവട്ടിൽ പയർ വിത്ത് കുത്തി കൊടുത്തതാണ് ഇങ്ങനെ കിളിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ പൂക്കളായിരിക്കുന്നുണ്ടോ. ഇതെല്ലാം ചാണകവെള്ളത്തിന്റെ പരിപാടിയാണ് കേട്ടോ. നല്ല സൂപ്പർ മഴയാണ് കേട്ടോ. അപ്പൊ നമ്മള് ചീരയൊക്കെ വിളവെടുത്ത് വെച്ചേക്കുവാണ്. അപ്പൊ ഈ ചീരയും ഈ ബാക്കി സാധനങ്ങളൂടെ വണ്ടിക്കകത്തോട്ട് കയറ്റണം. നല്ല അടിപൊളി മഴ പെയ്തോണ്ടിരിക്കുക കേട്ടോ. സാധാരണ വിപണി ഒരു 8 മണിയൊക്കെയാണ് തുടങ്ങുന്നത്. അപ്പൊ ഇന്ന് മഴയായിട്ട് കുറച്ച് ലേറ്റ് ആവും കേട്ടോ. അപ്പൊ ഞങ്ങൾ പതിയെ പോണുള്ളൂ. ചീരയൊക്കെ ഇനിയും വിളവെടുക്കാറുണ്ട്, പക്ഷേ ഇനിയും നിന്ന് കഴിഞ്ഞാൽ പ്രശ്നമാണ് മഴയായിട്ട്. അതുകൊണ്ട് നമ്മൾ ബാക്കിയൊന്നും വിളവെടുക്കുന്നില്ല. ഞങ്ങൾ മഴയായിട്ട് ഇവിടെ ചൂണ്ടയിട്ടുണ്ടായിരുന്നു. അപ്പൊ ചൂണ്ടയിട്ടപ്പോൾ അതിനകത്ത് ഞങ്ങൾക്കൊരു വരാലിനെയും കൂടെ കിട്ടിയിട്ടുണ്ട് ഇന്ന്. ഞങ്ങൾ വിളവെടുപ്പൊക്കെ കഴിഞ്ഞിട്ട് പോകാൻ വേണ്ടി നിന്നപ്പോഴാണ് പോയി ചെക്ക് ചെയ്ത് നോക്കിയത്. അപ്പൊ നല്ലൊരു അടിപൊളി ഒരു മീനെയും കൂടെ പിടിച്ചിട്ടുണ്ട് കേട്ടോ അതിന്റെ കൂട്ടത്തിൽ. അപ്പൊ ഇന്നിതാ പാവലുണ്ട്, കുക്കുംബറുണ്ട്, അതുപോലെ തന്നെ നല്ല നാടൻ കപ്പയ്ക്കയുണ്ട് കേട്ടോ. എല്ലാം നമ്മുടെ കൃഷിയിടത്തിൽ ഉണ്ടായിട്ടുള്ള നല്ല പഴുത്ത കപ്പയ്ക്കയാണ്. പിന്നെ പുറകിൽ ചീര വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ ഗ്രീൻ നെറ്റാണ് കേട്ടോ. ഇതിനകത്താണ് നമ്മളവിടെ ചെന്നിട്ട് നമ്മളിതെല്ലാം വിരിച്ചിടാൻ വേണ്ടി പോണത്. അപ്പൊ അമ്മയുണ്ട്, അച്ഛനുമുണ്ട്, പിന്നെ ഞാനും ഉണ്ട് കേട്ടോ. ഞാനും വീഡിയോ റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ നേരെ വിപണിയിലോട്ട് പോവാ കേട്ടോ. അപ്പൊ ഞങ്ങളിപ്പോ ഏകദേശം വിപണിയിൽ എത്താറായിട്ടുണ്ട്. ഞങ്ങൾ വണ്ടിയിലാണ് ഈ സാധനങ്ങളെല്ലാം കൊണ്ടുവരുന്നത്. ഞങ്ങളുടെ വീടിന് ഏകദേശം ഒരു 6-7 കിലോമീറ്റർ ദൂരത്ത് പോയിട്ടാണ് നമ്മൾ ഈ പച്ചക്കറികൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ വിപണിയിൽ എത്താറായിട്ടുണ്ട്. അവിടെ ചെന്നിട്ട് എന്താ വിശേഷങ്ങൾ നമുക്ക് നോക്കാം കേട്ടോ. ഒരുപാട് പച്ചക്കറികളൊക്കെ ആൾക്കാർ കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കും ഓൾറെഡി. ഞങ്ങൾ ഇന്ന് കുറച്ച് ലേറ്റ് ആണ് കേട്ടോ. എന്തായാലും അവിടെ ചെന്നിട്ട് നമുക്ക് നോക്കാം എന്താ അവിടുത്തെ ഇന്നത്തെ വിശേഷങ്ങൾ. അങ്ങനെ ഞങ്ങൾ വിപണിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. വിപണിയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ കൊണ്ടുവരുന്ന പച്ചക്കറികൾ നമ്മൾ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് വെക്കണം തറയിൽ. അതുപോലെ തന്നെ നമ്മൾ കൊണ്ടുവന്ന കർഷകർ അവരുടെ പേര്, ഏതിനം പച്ചക്കറിയാണ് നമ്മൾ വിൽക്കുന്നത്, അതിൻ്റെയൊക്കെ ഒരു സ്ലിപ്പ് എഴുതിയിട്ട് നമ്മൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന പച്ചക്കറികളുടെ മേളിൽ വെച്ച് കഴിയുമ്പോഴത്തേക്ക് ആണ് പിന്നീട് അതിൻ്റെ ലേലം നടക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്യാവശ്യം കർഷകരെല്ലാം പച്ചക്കറികൾ കൊണ്ടുവന്ന ഉടനെ തന്നെ ലേലം സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഏറ്റവും ലാസ്റ്റായിട്ട് ഞാനാണ് ചെന്നത്. അപ്പൊ അതിന് ശേഷം ഉടനെ തന്നെ ലേലം സ്റ്റാർട്ട് ആയിട്ടോ. ഇനിയിപ്പം നമുക്ക് ലേലം വിളിയുടെ വിശേഷങ്ങൾ നോക്കാം. നല്ല രസകരമായിട്ടുള്ള ഒരു പരിപാടിയാണ് കേട്ടോ ഈ ലേലം വിളി എന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പൊ അവിടെയുള്ള ആൾക്കാരുടെ തമാശയും കാര്യങ്ങളും അവരെങ്ങനെയാണ് പച്ചക്കറി ലേലം വിളിച്ചെടുക്കുന്നതൊക്കെ ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പൊ നല്ല രസകരമായിട്ടുള്ള ഒരു കാഴ്ചയിലോട്ട് പോകാം.
40 രൂപ ഒരു കിറ്റ്, 40 രൂപ. 40 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. കരിമ്പുണ്ട്. ഓരോ കെട്ട് വിളിക്കാം, അല്ലെ രണ്ടും കൂടെ വിളിക്കാം. 100 രൂപ, 100 രൂപ രണ്ട് കെട്ടാണ്. 100 അല്ലെ സിംഗിൾ വിളിക്കും. 100 അറിയില്ലേ? 100, 80 രണ്ട് കെട്ട് ആരെങ്കിലും കൊടുക്കാം, ക്യാപ്സൂൾ ഉണ്ടാക്കാം. അറിയില്ല. 80. എന്നാ ഓരോ കെട്ട് വിളിക്കുക. 40 രൂപ ഒരു കെട്ട്, ഒറ്റക്കെട്ട് കരിമ്പ് 40 രൂപ.
ഈ കാണുന്ന ഒരു കപ്പയ്ക്ക് അടക്കൽ വിളിക്കുക. അടക്കൽ 35 രൂപ. നല്ല നല്ല കപ്പയ്ക്ക, അളിഞ്ഞിട്ടില്ല. 35, 35, 30. മറ്റേ റൗണ്ടാണ് 30 രൂപ. കിലോ 60 രൂപ. രണ്ട് കുമ്പളങ്ങ കിലോയ്ക്ക് 60 രൂപ. 60 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
ചീര 35, 30 രൂപ.
വെള്ളരിക്ക എടുക്കട്ടോ?
25 രൂപ. ചീര 25 രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
തുണ്ടിഞ്ഞത് അതാണ്ടിരിക്കുന്നു.
പീസ് ചീമ മൊത്തം വിളിച്ചോണ്ട് പോകാൻ കൊടുത്തിട്ടില്ലേ?
ആ എന്നുവെച്ചാൽ ഇന്ന് റേറ്റ് കമ്മിയില്ലേ?
അല്ല, അതേമാതിരി ചോദിക്കുക.
ചീമച്ചക്ക കിലോയ്ക്ക് മാമച്ചൻ 50 രൂപ കിലോ.
35 രൂപ, 35 രൂപ.
35 മാമച്ചൻ രണ്ടാ സൈറ്റിൽ 35, 35, 36, 37, 40, 41, 41 ഒരു തരം, രണ്ട് തരം, മൂന്ന്.
37, 41.
ആ ഒരുമിച്ച് വിളിക്കാം. വെച്ചോ വെച്ചോ. കിലോ 50, 50 ഒരു തരം, 50 രണ്ട് തരം, 50 മൂന്ന് തരം.
അവിടെ വിളിച്ച് 51.
എവിടെ ആര്? 51, ഒരു സൈഡ് പോയി കിടക്കുക. 51, 52, 52, 52 ഒരു തരം. 55, 55, 56, 60, 60, 60 ഒരു തരം, 60 രണ്ട് തരം, 60 മൂന്ന് തരം.
നമ്മൾ ഇന്നത്തെ വിപണി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമ്മൾ സാധനങ്ങളെല്ലാം വിറ്റിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ കാറ് അടക്കുന്ന കാറിനകത്ത് കയറി നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പൊ ഇവിടുത്തെ വിപണിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വിപണിയുടെ കൂടെ തന്നെ ഫിഷ് മാർക്കറ്റും കൂടെ ചേർന്നിട്ടാണ് കേട്ടോ. ഇപ്പോഴും ആൾക്കാർ അവിടെ ലേലം വിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മളെ സാധനങ്ങളെല്ലാം നമ്മൾ വിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ നേരെ ഇനി വീട്ടിലോട്ട് പോവാണ് കേട്ടോ. നമ്മുടെ കൃഷിയിടത്തിൽ നിന്നുള്ള പച്ചക്കറികളെല്ലാം പറിച്ചു കൊണ്ടുപോയി നമ്മൾ വിറ്റിട്ടുണ്ടായിരുന്നു, വിപണിയിൽ കൊണ്ടുപോയി വിറ്റിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം പിന്നെ അങ്ങോട്ട് നല്ല അടിപൊളി മഴയായിരുന്നു. ഇതിപ്പോ ഞാൻ വൈകുന്നേരമാണ് ബാലൻസ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ ഇതുപോലുള്ള നല്ല അടിപൊളി ഫാമിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ കാണുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.